നമസ്കാരം, ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ചില സമയങ്ങളിൽ നമ്മൾ തളർന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ അടുത്തതായിട്ട് എന്ത് സംഭവിക്കും എന്നറിയാതെ ഒരു മരവിപ്പിൽ നിൽക്കാറുണ്ട് അല്ലേ? എന്നാൽ ഓർക്കുക, നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം യൂണിവേഴ്സ് നിങ്ങളോട് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്നാണ്. ഇതൊരു യാദൃശ്ചികതയല്ല, മറിച്ച് നിങ്ങൾക്കായി കരുതി വെച്ചൊരു സന്ദേശമാണിത്. നിങ്ങളുടെ കണ്ണുകളൊന്നടച്ച് ഒരു നിമിഷം ശാന്തമായി ഇരിക്കുക. പ്രപഞ്ചത്തിന്റെ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ഒഴുകുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള വലിയ ചോദ്യമോ ആഗ്രഹമോ പ്രപഞ്ചത്തിന് മുന്നിൽ സമർപ്പിക്കുക. ഇന്ന് ഈ കാർഡുകളിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ആ വ്യക്തമായിട്ടുള്ള മറുപടി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി വരാനിരിക്കുന്ന ആ വലിയ ഭാഗ്യം എപ്പോഴാണ് നിങ്ങളെ തേടിയെത്തുക എന്നാണ്. വീഡിയോയുടെ ഓരോ ഭാഗവും നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ ഈ കാർഡുകൾ ഷഫിൾ ചെയ്യുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഇഷ്ടദേവതയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തെയോ മനസ്സിൽ കണ്ണടച്ചിട്ട് ധ്യാനിക്കുക. അപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നിങ്ങളുടെ ഊർജ്ജം ഈ കാർഡുകളിലേക്ക് പകരുക. നമ്മളിന്നിവിടെ ഒരു 3 ഓപ്ഷനാണ് കേട്ടോ തിരഞ്ഞെടുക്കുന്നത്. ഞാനിവിടെ 3 കാർഡുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് വന്നിട്ടുള്ളത് ഈ 3 കാർഡുകളാണ്. നമുക്കിത് ഓരോന്നും എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒന്നാമത്തെ കാർഡൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ 8 കപ്പുകൾ അടുക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരാൾ തൻ്റെ വടിയും കുത്തിപ്പിടിച്ചിട്ട് മലനിരകളിലോട്ടേക്ക് നടന്നു പോകുന്നു ഉണ്ട്. പിന്നെ ആകാശത്തൊരു ചന്ദ്രനെയും കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ തനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളും സാഹചര്യങ്ങളും ഉപേക്ഷിച്ച് പുതിയൊന്ന് തേടി യാത്ര പോകുന്നു എന്നാണ് ഈ കാർഡ് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കാർഡ് തല തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിന് വളരെ ഗൗരവമേറിയിട്ടുള്ള മറ്റൊരർത്ഥമുണ്ട്. ഈ കാർഡ് റിവേഴ്സായിട്ട് വരുമ്പോൾ സൂചിപ്പിക്കുന്നത് നിങ്ങളൊരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷം തരാത്തൊരു സാഹചര്യം, അതിപ്പോൾ ജോലിയാകാം, ബന്ധമാവാം, ഇങ്ങനൊന്നും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഉപേക്ഷിക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും ഇനി എന്ത് സംഭവിക്കുമെന്ന പേടി നിങ്ങളെ തടഞ്ഞു നിർത്തുന്നുമുണ്ട്. നിങ്ങൾക്ക് ചേരാത്ത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. അത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള സമാധാനത്തെ ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. മാറ്റങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ ഒരേ വട്ടത്തിൽ തന്നെ കറങ്ങുകയാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഭയം മാറ്റി വെക്കുക എന്നാണ്.
ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കിനി വേണ്ടത് എന്താണെന്ന് സ്വയം ചോദിക്കുക. പഴയ കാര്യങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് തൂങ്ങി നിൽക്കുന്നത് നിർത്തുക. പിന്നെ ചില കാര്യങ്ങൾ അവസാനിച്ചതെന്ന് സമ്മതിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മടിക്കും. പക്ഷെ പുതിയൊരു വാതിൽ തുറക്കണമെങ്കിൽ പഴയത് അടയേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇത് നോക്കി കാണുന്നത്. നിങ്ങൾക്ക് അർഹിച്ചതിലും കുറഞ്ഞ ഒന്നിനും വഴങ്ങി കൊടുക്കരുത്. പ്രപഞ്ചം നിങ്ങൾക്ക് വലിയൊരു മാറ്റം കരുതി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നടക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. ചുരുക്കത്തിൽ ഈ 8 കപ്പുകൾ റിവേഴ്സായിട്ട് വന്നതൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്ന ഇടങ്ങളിൽ നിന്ന് മാറി നടക്കാൻ സമയമായി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ശബ്ദം കേൾക്കുക. വരാനിരിക്കുന്ന മാറ്റം പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 9 ഓഫ് കപ്സ് ആണ്. ഈ കാർഡിലെ വ്യക്തി കൈകൾ കെട്ടിയിട്ട് വളരെ ആത്മവിശ്വാസത്തോടെയും സംതൃപ്തിയോടെയും ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് അയാൾ തൻ്റെ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞു എന്നാണ്. ഒരു യുദ്ധം ജയിച്ച പോരാളിയെ പോലെയോ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ വിജയത്തിൽ അഭിമാനിക്കുന്ന ഒരാളെയോ പോലെയാണ് ഇദ്ദേഹം. ഈ കപ്പുകൾ ഇദ്ദേഹത്തിന് പിന്നിലായിട്ട് ഒരു ആർച്ച് പോലെ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കാർഡിലെ കപ്പുകൾ വികാരങ്ങളെയും സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കപ്പുകൾ ഇദ്ദേഹത്തിന് പിന്നിലായിട്ട് വരുന്നത് ഇദ്ദേഹം നേടിയെടുത്ത എല്ലാ ഭാഗ്യങ്ങളെയും സന്തോഷങ്ങളെയും ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ കാർഡിൽ ഈ തിളക്കമുള്ള മഞ്ഞ നിറം ഊർജത്തെയും പോസിറ്റിവിറ്റിയെയും വിജയത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം സഫലമാകാൻ പോകുന്നു. അതിപ്പോൾ പ്രണയമാകാം, അല്ലെങ്കിൽ ജോലിയാവാം, അല്ലെങ്കിൽ സമാധാനമാകാം. യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹം കേട്ടിരിക്കുന്നു. നിങ്ങൾ ഇതുവരെ ചെയ്ത കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന സമയമാണിത്. മതിയാവോളം ലഭിക്കുക എന്നാണ് ഇതിൻ്റെ സന്ദേശം. മറ്റുള്ളവർ എന്ത് പറയാ എന്നതിനേക്കാൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിച്ചു കഴിഞ്ഞു എന്നതിനുള്ള തെളിവും കൂടിയാണിത്. സ്വന്തം കഴിവുകളിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. പ്രണയബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ അർഹിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നും ഇതിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ കരിയറിൽ നോക്കുന്നതാണെങ്കിൽ ജോലിയിൽ വലിയൊരു അംഗീകാരമോ സ്ഥാനക്കയറ്റമോ നിങ്ങൾ ആഗ്രഹിക്കുന്നു, മാറ്റമോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ ഏറ്റവും നല്ലൊരു അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് നിങ്ങൾക്കായിട്ട് വന്നത് ഒരു അനുഗ്രഹമാണ്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നടക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. ഈ സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സത്യമാകാൻ പോകുന്ന നിമിഷമായിരിക്കും. അതുകൊണ്ട് നന്ദിയുള്ളവരായിരിക്കുക. പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പോസിറ്റീവ് എനർജി സ്വീകരിക്കുക. ഇനി മൂന്നാമത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഇവിടെ മൂന്നാമത്തെ കാർഡ് വന്നിട്ടുള്ളത് 2 പെന്റക്കിൾസ് ആണ്. ചിത്രത്തിൽ ഒരാൾ 2 സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്നത് പോലെയായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ 2 വ്യത്യസ്ത കാര്യങ്ങൾ ഒരേ സമയം കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് ജോലിയും കുടുംബവും അല്ലെങ്കിൽ പ്രണയവും കരിയറും, ഇതുപോലെ 2 കാര്യങ്ങൾ ഒരേ സമയം കൊണ്ടുപോകുന്നതായിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്.
ഈ രണ്ട് നാണയങ്ങളെ ബന്ധിപ്പിച്ചിട്ടുള്ള ആ പച്ച നിറത്തിലുള്ള ചിഹ്നം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് അനന്തതയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ മാറ്റങ്ങൾ നിരന്തരമാണെന്നും ഉയർച്ച താഴ്ചകളിൽ നിങ്ങൾ ബാലൻസ് കണ്ടെത്തണമെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതിന് പശ്ചാത്തലത്തിൽ കടലും കാണുന്നുണ്ട്. കപ്പലുകൾ ആ തിരമാലകൾക്കിടയിൽ ആടി ഉലയുന്നതായിട്ടുകൊണ്ട് കാണുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ പുറം ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകാമെങ്കിലും നിങ്ങളത് സമർത്ഥമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഈ കപ്പലുകൾ സൂചിപ്പിക്കുന്നത്. ഇയാൾ നൃത്തം ചെയ്യുന്നത് പോലെ ഒരു കാലിലാണ് നിൽക്കുന്നത്. എത്ര വലിയ തിരക്കുകൾക്കിടയിലും വഴക്കത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോകാനുള്ള കഴിവിനെയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഒരേ സമയം ചുമലിലേറ്റുന്നുണ്ട്. എല്ലാം കൂടി എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊണ്ടുപോകുന്നു എന്ന അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് മാറാൻ നിങ്ങൾ തയ്യാറാവണം. പിടിവാശി കാണിക്കാതെ ഒഴുക്കിനനുസരിച്ച് നീങ്ങാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ടത് ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അതിന് മുൻഗണന നൽകാനാണ് ഇതിൽ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തളർന്നു പോയേക്കാം. പണം കൈകാര്യം ചെയ്യുന്നതിൽ അല്പം കൂടി ശ്രദ്ധ വേണം. വരുമാനവും ചെലവും തമ്മിൽ കൃത്യമായ ബാലൻസ് വേണമെന്ന് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾ ഒരുപാട് സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്കിത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന പോസിറ്റീവ് സന്ദേശമാണ് ഈ കാർഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെല്ലാവരുമായിട്ട് ഒരേപോലെ ചേർന്ന് പോകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രം ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ റീഡിങ്ങുകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വലിയൊരു പ്രചോദനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും പ്രപഞ്ചത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നന്ദി.